Hi, good morning guys. ഇന്നൊരു day in my life busy ബ്ലോഗാണ്. BC എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു 10, 10:30 വരെ ബിസി ആയിരുന്നു. ഹസ്ബൻഡ് പോയി ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ, ഓൾമോസ്റ്റ് കഴിഞ്ഞപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ കള്ളാണം കഴിച്ചാൽ സുഖമായി കടന്ന് ഉറങ്ങാം എന്ന് പറയണ പോലെ പിന്നെ വന്നിട്ട് സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. കുറച്ച് ഏർലി മോർണിംഗ് വന്നിട്ട് എഴുന്നേറ്റ് രാവിലെ വന്നിട്ട് അരി എടുത്ത് വെള്ളത്തിട്ട്, നമ്മൾ അരി കുതിർത്തിട്ടാണ് നമ്മൾ വെള്ളത്തിട്ട് ഒരു 2 hours എങ്കിലും സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ കുക്കറിൽ വേവിക്കുന്നത്. പിന്നെ നേരെ വന്ന് ഫസ്റ്റ് തന്നെ കോഫി ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ഗോതമ്പിൻ്റെ ഉപ്മാവിൻ്റെ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതും വന്നിട്ട് കുറച്ച് ഉണ്ടാക്കാനുള്ളത് എടുത്ത് വെച്ചു. അതുപോലെ ദോശമാവ് ഈ ഗോതമ്പ് ദോശ വന്നിട്ട് മിക്സിയിലടിച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഗ്രീൻ പീസ് കറി വയ്ക്കാനുള്ള ഉള്ളിയൊക്കെ അരിയാൻ നിന്നപ്പോൾ കുഞ്ഞെഴുന്നേറ്റ് പിന്നെ ഒന്ന് പോയി അവളെ ഒന്ന് എടുത്തിട്ടൊക്കെ വന്നു. പിന്നെ അവൾ സമ്മതിക്കില്ലെന്നായപ്പോൾ നേരെ ഞാൻ കോഫി കുടിച്ചു. കോഫി കുടിച്ചതിന് ശേഷം ക്രാഡിൽ, അവളുടെ വന്നിട്ട് സ്റ്റാൻഡിൻ്റെ ക്രാഡിലുണ്ട്, അത് കൊണ്ടുവന്നിരുത്തി അതിലിരുത്താൻ നോക്കി, അവൾ ഇരുന്നില്ല. അവൾക്കത് ആടുന്നത് കൊണ്ട് പേടി പോലെ. പിന്നെ ഞാൻ അതിൻ്റെ സ്റ്റാൻഡ് എടുത്ത് മാറ്റി. അത് വന്നിട്ട് നമുക്ക് വീലുണ്ട്, നമുക്ക് ബെഡ് പോലെ അത് ഉരുട്ടിക്കൊണ്ട് നടക്കാം. പിന്നെ ഞാനത് കയ്യിൽ വെച്ചിട്ട്, എനിക്ക് കയ്യിൽ വെച്ച് അരിയാൻ അത്ര വശമില്ല, കയ്യിൽ വെച്ചിട്ട് അരി നോക്കി. പിന്നെ അവൾ കത്തിയിൽ കയറി പിടിക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ അതിലിരുത്തി, ക്രാഡിലിരുത്തി കണ്ട കുപ്പിയും പാട്ടയൊക്കെ വന്നിട്ട് പെറുക്കിയിട്ട് കൊടുത്തു. ആദ്യം അവൾ സമ്മതിച്ചില്ല. പിന്നെ ഞാൻ കുറച്ച് ഡാൻസൊക്കെ കളിച്ച്, നിങ്ങളിത് കണ്ടിട്ട് എന്ത് കോപ്രായമാണ് ഇവൾ കാണിക്കുന്നതെന്ന് വിചാരിക്കരുത്, അത് ആസ് യൂഷ്വൽ വലിയ തഗ് ഡയലോഗൊന്നും അല്ലെങ്കിലും അത് അമ്മമാർക്ക് അറിയാൻ പറ്റും അതെന്താണെന്ന്. അവൾ അതും ഇതൊക്കെ കാണിച്ച് പിന്നെ അവൾ ഒരുവിധം അടങ്ങിയിരുന്ന് പോവാം. ഞാൻ വന്നിട്ട് ഓരോന്നോരോന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നെടുക്കും, അടുത്ത സ്റ്റെപ്പ് കളിക്കും, ഒന്നെടുക്കും. അവൾ വന്നിട്ട് സൗണ്ട് ഉണ്ടാക്കി സൗണ്ട് ഉണ്ടാക്കി ചേരുന്നു. പിന്നെ അവൾ ഇരിക്കാണ്ടായപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്നിത് നടക്കണ കാര്യമല്ലെന്ന് മനസ്സിലായി.
തിങ്കൾ പൂവിന്നിതളവൾ, മിന്നും തങ്കത്തിരിയവൾ, മഞ്ഞിൻ
കുഞ്ഞ് വന്നിട്ട് ഏറ്റവും കൂടുതൽ കേട്ടിറങ്ങുന്ന സോങ്ങാണ് ഇത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഇത് വയറിൻ്റെ അവിടെ വന്നിട്ട് ഈ പാട്ട് വെച്ചിട്ട് കേൾക്കുമായിരുന്നു. പിന്നൊക്കെ ഒരു കഴിഞ്ഞൊരു 2 വീക്ക് മുന്നേ ഈ സോങ് വന്നിട്ട് വെച്ച് അവളെ ജസ്റ്റ് ഉറങ്ങണ സമയത്ത് വെച്ച് അവൾ ടക്കുന്ന് പെട്ടെന്ന് വന്നിട്ട് ഉറങ്ങി. പിന്നെ വന്നിട്ട് ഞാനത് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തിട്ട് കുറേ നേരം വന്നിട്ട് വെച്ചിട്ട് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ ഫോണിൽ ഞാനത് പാട്ട് എൻ്റെ ഫോണിലാണ് വെച്ചിരുന്നത്. പിന്നെ ഞാൻ ഹസ്ബൻഡിൻ്റെ ഫോണിൽ വെച്ചിട്ട് അപ്പം അവൾ എഴുന്നേറ്റു. അത് നിർത്തി അപ്പം എഴുന്നേൽക്കും. പിന്നെ അത് ഞാൻ കണ്ടിന്യൂസ് വെക്കാൻ വേണ്ടി ഹസ്ബൻഡിൻ്റെ ഫോണിലെടുത്ത് റിപ്പീറ്റേഷൻ എടുത്ത് വെച്ചിട്ട് അത് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്ത് സൗണ്ട് തീരെ കുറച്ചത് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരു 1 പോയിൻറ്റിൽ വെച്ച് ഞാനത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. കയ്യിലേക്ക് കൊടുത്തിട്ട് 2 ആട്ടാട്ടിയപ്പോഴത്തേക്കിനും പിന്നെ പുള്ളിക്കാരി ഫുള്ളായിട്ട് അങ്ങ് ഉറങ്ങി. പിന്നെ എനിക്ക് വന്നിട്ട് സമാധാനമായിട്ട് വന്നിട്ട് പോവുക. അങ്ങനെ ആ പാട്ട് എത്ര നേരം കേട്ടോണ്ടിരിക്കുമോ അത്ര നേരം ഉറങ്ങിക്കോളും അവൾ.
പിന്നെ തിരിച്ച് വന്ന് ബാക്കിയപ്പോഴത്തേക്കും നല്ല വെട്ടമായിട്ടുണ്ടായിരുന്നു. എല്ലാ പണിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞിൻ്റെ കൂളുകൂടെ കുറുക്കൂടെ ഉണ്ടാക്കണമായിരുന്നു. അതൊക്കെ ചെയ്തു. പാത്രമൊക്കെ ഉണ്ടായിരുന്നൊക്കെ കഴുകി വെച്ച് കംപ്ലീറ്റ് ചെയ്തു. അപ്പോഴും വന്നപ്പോൾ മേഡം നല്ല ഉറക്കമായിരുന്നു. പിന്നെ ദോശ ചുടാനുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ തിരിച്ച് വേണ്ടിയിട്ട് ഏകദേശം ഒരു 1 അവർ കഴിഞ്ഞു എന്നാണ് പറയുന്നത് ഞാൻ.
ഏകദേശം ഒരു 1 അവറോളം കഴിഞ്ഞു.
പിന്നെ വന്നിട്ട് തിരിച്ച് വന്ന് ഹസ്ബൻഡ് വന്നിട്ട് ബോട്ടിലൊക്കെ വെള്ളമാക്കി വെക്കണമായിരുന്നു. ഹസ്ബൻഡ് ഇപ്പോൾ നമ്മൾ ക്യാനിലെ വെള്ളം വാങ്ങിയാലും അത് തിളപ്പിച്ചിട്ടേ കുടിക്കുകയുള്ളൂ. പിന്നെ ദോശ ചുടാനുണ്ടായിരുന്നു. അതൊക്കെ വന്നിട്ട് ചുട്ടു. അതേപോലെ ദോശയും കറിയൊക്കെ എടുത്ത് ടേബിളിൽ കൊണ്ട് വെച്ചു. പണിയൊക്കെ വന്നിട്ട് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ വന്ന് നോക്കുമ്പോൾ കുഞ്ഞിപ്പുഴു വന്നിട്ട് തത്തി കളിക്കുന്നുണ്ടായിരുന്നു. നിരങ്ങാനും പിടിക്കാനൊക്കെ തുടങ്ങിയോണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കൂടെ കണ്ടിന്യൂസ് ആൾ വേണം. എഴുന്നേറ്റ് നിൽക്കാനും പിടിച്ച് നടക്കലും. ഇപ്പോൾ ഒരു കൈ വെച്ച് അഭ്യാസം കാണിക്കലും ഒരു കൈ വെച്ച് പിടിച്ച് നിൽക്കലുമാണ്. പിന്നെ വന്നിട്ട് അവളെയും കൊണ്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അവിടെയൊക്കെ വന്നിട്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വലിച്ചു വാരി കിടന്നൊക്കെ ഒന്ന് ജസ്റ്റ് തട്ടിയിട്ടു. നമുക്ക് കേർട്ടൻ്റെ സ്റ്റാൻഡ് അവിടെ ഇല്ല, അതുകൊണ്ടൊരു റോപ്പ് ഇട്ടിട്ടാണ് നമ്മൾ കേർട്ടൻ അവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ഹസ്ബൻഡിന് ഫുഡ് വിളമ്പി വെച്ചിട്ട് അവൾക്ക് കൂള് കൊടുക്കണമായിരുന്നു. അത് കൊടുക്കാൻ വേണ്ടി നോക്കിയിട്ടൊന്നും നടക്കില്ല. അവൾക്ക് ആ ഉപ്പുമാവിൽ ഞാൻ ബീറ്റ്റൂട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കളർ കണ്ടിട്ട് അവൾക്ക് അത് വേണം. പിന്നെ ഞാൻ കൂള് കൈ വെച്ചെടുക്കും, അവൾ കാണാണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ പാത്രത്തിൽ നിന്ന് ഉപ്പുമാവ് എടുക്കണ പോലെ എടുത്തിട്ട് കൊടുക്കുമ്പം അത് കഴിക്കും. അങ്ങനെ വന്നിട്ട് ഒരു വിധത്തിൽ വന്നിട്ട് ഫുഡ് മൊത്തം കഴിപ്പിച്ചു. പിന്നെ വന്നിട്ട് ഹസ്ബൻഡ് വന്നിട്ട് പോകാൻ വേണ്ടി നിന്നു. പിന്നെ ഞങ്ങൾ ടാറ്റ ബൈയൊക്കെ പറഞ്ഞു, അങ്ങനെ പോയി. പിന്നെ ഹസ്ബൻഡ് പോയതിന് ശേഷം വന്നിട്ട് അവളെ ഞാൻ കുളിപ്പിച്ച് റെഡിയാക്കി ബെഡിലേക്ക് ഇരുത്തിയിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ വീണ്ടും ഓക്കെ അഗെയിൻ വന്നിട്ട് ആ ഉപ്പുമാവിൻ്റെ കളർ കണ്ടിട്ടാണ് ഉപ്പുമാവ് വേണം. പിന്നെ ഒരുവിധം ഒളിച്ചും പാത്തൊക്കെ ഇരുന്ന് കഴിക്കണ പോലെ കഴിച്ചപ്പോൾ അവൾക്ക് പിന്നെ മനസ്സിലായി ഞാൻ കൊടുക്കാൻ പോകണമെന്ന്. പിന്നെ അവൾ അവളുടെ പാട്ടിന് വന്നിട്ട് പോയി. പിന്നെ ഡ്രസ്സൊക്കെ കുറച്ച് മടക്കാനുണ്ടായിരുന്നു. വീണ്ടും അവളെ കൊണ്ട് ക്രാഡിലിരുത്തിയിട്ട് അവൾ ഡേ ടൈമിൽ നോർമലി ഉറങ്ങാറുണ്ട്. അങ്ങനെ ഉറങ്ങുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ സമയത്തൊന്നും പിന്നെ ഉറങ്ങിയില്ല. പിന്നെ ഞാൻ അവളൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിരുന്നു. അവളൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ വലിയ ആൾ, അവളോട് ഞാൻ എന്തൊക്കെയോ വള വള പറഞ്ഞുകൊണ്ടിരുന്ന് തുണിയൊക്കെ മടക്കി വെക്കേണ്ടായിരുന്നത് ഫുള്ള് മടക്കി വെച്ചു. ഞാൻ പോണ നേരം കണ്ട് അവിടെ എന്തൊക്കെയോ അവളുടെ ഇതിലുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് വലിച്ച് ബേസിനും അതും ഇതൊക്കെ ഉണ്ട്. കണ്ട കുപ്പിയും പാട്ടയും ആക്രി സാധനങ്ങളൊക്കെ മാത്രം മതി. ഒരു ടോയ് വെച്ച് കളിക്കലില്ല. കണ്ട ആക്രി സാധനങ്ങൾ എന്തൊക്കെയുണ്ട്, കുപ്പി, പാട്ട, ബേസൻ, അത് ഇത് എന്തൊക്കെ സാധനങ്ങളുണ്ട് അതൊക്കെ വെച്ചിട്ടാണ് പുള്ളിക്കാരിയുടെ കളി. ആസ് യൂഷ്വൽ എല്ലാ കുട്ടികളും വന്നിട്ട് ഇങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. പിന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് ഉടനെയാണ്. വൈകുന്നേരം 6 മണിയായി. അതുവരെ ഉച്ചയ്ക്ക് വന്നിട്ട് ഹസ്ബൻഡ് വന്നു, ലഞ്ച് കഴിച്ചു. 6 മണിയൊക്കെ പിന്നെയും കിടന്നുറങ്ങി. ആ സമയത്ത് എഴുന്നേറ്റ് പിന്നെ കുഞ്ഞിന് വന്നിട്ട് മേലൊക്കെ കൂള് കൊടുത്തു. കൂള് കൊടുത്ത് കുളിപ്പിക്കുന്നതിന് മുന്നേ വന്നിട്ട് സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. വിളക്ക് വയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് വിളക്ക് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവളെ ഇതൊക്കെ കൊടുത്തു, മേലൊക്കെ കഴുകിച്ച് പിന്നെ വന്നിട്ട് ഹസ്ബൻഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് ഫീഡിങ് ഒക്കെ ചെയ്ത് പിന്നെ അവളെ ഒന്ന് ഉറക്കിയിട്ട് നേരെ വന്നിട്ട് ഞാൻ ഡിന്നർ ഉണ്ടാക്കാനായിട്ട് കയറി.
ഞാൻ കിടത്തിയിട്ട് പോകുന്ന പുറകെ വന്നിട്ട് അവൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് വന്നിട്ട് കുറച്ച് നേരം മാനേജ് ചെയ്ത് ഇപ്പോൾ അവളുടെ കൂട്ടത്തിൽ ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണോണ്ടാന്ന് തോന്നുന്നു അവൾ കൂടുതലായി ഞാൻ വേണം വേണം എന്നുള്ള വാശിയാണ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അവൾ എഴുന്നേറ്റ് ഒച്ചപ്പാടൊക്കെ ആയപ്പോഴത്തേക്ക് അധികം നിൽക്കുന്നില്ല എന്നായപ്പോഴത്തേക്ക് ശരി ഞാൻ വായോ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ചപ്പാത്തിയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവൾക്ക് കുക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കില്ലേ, അതൊക്കെ വന്നിട്ട് കാണാനും ചെയ്യാനും ഇഷ്ടമാണ്. പാത്രമൊക്കെ കഴുകണം, അവിടെ നിന്ന് വെള്ളമൊക്കെ പിടി ഇങ്ങനെ കണ്ണടച്ച് ഞെട്ടി ഞെട്ടിക്കൊണ്ടിരിക്കും. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടെ വന്നിട്ട് നോക്കി നോക്കി നിന്നോളും. ഇടയ്ക്ക് ആ തവിയൊക്കെ ഒന്ന് പിടിക്കാൻ കൊടുത്താൽ മതി. പിന്നെ അത് കഴിഞ്ഞ് നൈറ്റ് വന്നിട്ട് ഹസ്ബൻഡാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയത്. ഞാൻ വന്നിട്ട് കഞ്ഞി കുടിച്ചു. ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു, സോയ ഉണ്ടായിരുന്നു, തൈരും പിന്നെ നമ്മുടെ ഇരുമ്പമ്പുളി ഉണക്കിയിട്ട് അച്ചാറിട്ടതുണ്ടായിരുന്നു. അതും കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് കിച്ചൺ ഫുള്ള് ക്ലീൻ ചെയ്ത് പോയി കിടന്നുറങ്ങി ഗൈസ്.